ഹലോ ഗൈസ്, ഞങ്ങൾക്ക് എല്ലാറ്റും വളരുന്നതാണ്. കാരണം വെച്ചാൽ മഴക്കാലമായില്ലേ, വളമിട്ട് കൊടുത്താൽ നല്ലപോലെ അങ്ങോട്ട് പൊടിച്ച് വന്നോളൂ. എല്ലാറ്റിനും വളം വളം ഇടുകയാണ്.
ഈ പറയണേ
തുറന്ന്.
ബഡി ബഡി ബഡി.
ഇത് ബട്ടർ മരട്ട, അവക്കാടോ, ഇത് സിന്ദൂരച്ചക്ക, ഇതൊക്കെ ബട്ടർ. ഇത് റംബുട്ടാൻ. ഈ ഫ്രൂട്ട്സിൻ്റെ പേരെന്താണെന്ന് അറിയില്ല, എന്തോ ഒരു ഫ്രൂട്ട്സാണെന്ന് പറഞ്ഞ്. ഞങ്ങൾ ആദ്യമായിട്ട് റംബുട്ടാൻ കഴിച്ചതാ. നമുക്ക് വളമിടാനുള്ള സെറ്റപ്പാക്കി വെച്ചേക്ക. ഇത് സപ്പോട്ട, ഇത് പ്ലാവ്. ഇതൊരു മൂച്ചിയേട്ടോ, കായ്ച്ചിട്ടില്ല ഈ പ്രാവശ്യം. ഇതൊക്കെ പയറ്, ചാമ്പക്ക, മുരിങ്ങ, പപ്പായ. ഇതിൻ്റെ പേര് എന്താണ്? ഇളന്തക്ക. കഴിച്ചിട്ടുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇതാ, പക്ഷെ പഴുത്തിട്ടില്ല. ഇത് വഴുതനങ്ങ. ആ, ഇതൊരു ഫ്രൂട്ട്സാട്ടാ, ഞാൻ കാണിച്ചു തരാം. ഇതിന്മേൽ ഉണ്ടായിരുന്നു. ഇതാണ് അതിൻ്റെ ഫ്ലവറിൻ്റെ സ്റ്റേജ്. ഇതിൻ്റെ ഇതാണ് ഇതിൻ്റെ കായ്, പക്ഷെ അത് കാണുന്നില്ല. ജ്യൂസ് അടിച്ചാൽ രസം. നമ്മൾ ബുഷ് ഓറഞ്ച് ആദ്യമായിട്ടുണ്ടാവുകയാണ്, ബുഷ് ഓറഞ്ച്.
റംബുട്ടാൻ.
എള്ളും മുന്നാക്കും.
എന്താണ് എന്താണ് സൂപ്പർ മിലോ.
എല്ലുമുടി എല്ലുമുടി. കൈക്കോട്ട് കൈക്കോട്ടൊന്നും മറിച്ചു. ഇത് വേരോട്ടം കിട്ടാത്തതുകൊണ്ട് ഒന്നുകൂടെ പറിച്ചിട്ടിട്ടൊക്കെ കായ കിട്ടിയിരുന്നു, പക്ഷെ പറഞ്ഞിട്ടല്ല. നോക്കട്ടെ, മണ്ണ് മട്ടി മട്ടി ഫുൾ മട്ടി. മിച്ചറോ ഇത് ഇലകൾ ഇതൊക്കെ ഇങ്ങനെ വരുന്നതിന് തെളിച്ചം വരാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിട്ട് കൊടുത്താൽ ഒരു ചെറിയൊരു ഇതാണ്, അത്ര പോകുന്ന ഇതിൽ ഇട്ട് കൊടുത്താൽ മതി. ഈ നമ്മൾ ഇലകളൊക്കെ ഇങ്ങനെ തെളിച്ച് വരാൻ, നല്ല തെളിച്ച് കാണാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതിങ്ങനെ ഇലകളിങ്ങനെ അയക്കണം. അപ്പോൾ അതിനുള്ള നല്ല ഇത് വിറ്റാമിനുള്ള സാധനമാണ്.
ഫ്രൂട്ട്സൊക്കെ ഉണ്ടാവണം. ഫ്രൂട്ട്സൊക്കെ വേണ്ടാവുന്നല്ലേ പറഞ്ഞേ നഴ്സറിക്കാർ വളം കൊടുത്ത വളം വാങ്ങിയപ്പോഴേ. അങ്ങനെ വളടലൊക്കെ കഴിഞ്ഞുട്ടാ. ഇനി ലാസ്റ്റ് മണ്ണിടൽ.
അങ്ങനെ ഓരോ കൊട്ടല്ലേ തെങ്ങിനും വെണ്ണൂറ്. അതിൻ്റെ മേലെ കുറച്ച് പച്ചില.
പറമ്പിൽ വളട്ടിരുന്നത് അതിൻ്റെ ശരി നോക്കുമ്പോൾ ഒരു മാങ്ങ ചെറിയ കംപ്ലൈൻറ്റ്. മൂത്ത മാങ്ങയാണ്, ബാക്കിയുള്ള മാങ്ങകളൊന്നും കുഴപ്പമില്ല. പൊട്ടിച്ച് നോക്കാം.
കെൻസമ്മ കെൻസമ്മ കൊടുത്താളേ. കെൻസമ്മോളൊന്ന് പറഞ്ഞാൽ എങ്ങനെയുണ്ട് മാങ്ങ തിന്നിട്ട്? നല്ല കട്ടിയുണ്ടല്ലേ മാങ്ങ, പൂള പോലെ.
പൂള
സൂപ്പർ.
പുളിയ
പുളിയാ.
പുളിയുണ്ട്, ഇന്റെ ഇന്റെ പുളിയുണ്ട്, ഇന്റെ പുളിയുണ്ട്.
हिंदी में, बांग्ला में कोरची कोरची।
എന്താ പറയാ മുളക്ക്?
बांस।
ബാസ്.
ബാ.
ആ മറ്റതും കൂടി ഉണ്ട് കേട്ടോ അതിന്റെ കൂടെ.
അല്ല പറ്റില്ല.
ഉം, അത് മുറിച്ചിട്ട് ഓനും കൂടി കൂട്ടിങ്ങാണ്ടിട്ട് വലിച്ചാ.
ലാസ്റ്റ് മൂടൽ, മണ്ണിട്ട് മൂടി.
പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ നിന്നില്ലെങ്കിലേ.